നാം ഒരു കാര്യം മനസ്സിലാക്കണം. മുരാരി ബാബുവും അതേപോലെ ഉള്ള ദേവസ്വം ജീവനക്കാർ അറസ്റ്റിലാവുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുന്നു. ഒരു ചെയിൻ സിസ്റ്റം മാതിരി ഓരോരുത്തരെ തൻ്റെ കൂടെയുള്ളവരെ മുകളിലേക്ക് മുകളിലേക്ക് കടത്തിവിടുന്ന ഒരു തന്ത്രപരമായ സമീപനമാണ് ഈ വിഷയത്തിൽ കാണുന്നത്. അതിപ്പോ കടന്നപ്പള്ളി, ക്ഷമിക്കണം, നമ്മുടെ ഇദ്ദേഹം ദേവസ്വം മന്ത്രി, മുൻ ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തേക്ക് വന്ന് നിൽക്കുന്നു. അപ്പോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ അദ്ദേഹം നിശ്ചയമായും പിണറായി വിജയന്റെ പേര് പറയും. അപ്പൊ ഇതിലൊക്കെ ഇതൊരു തന്ത്രപരം. നമ്മൾ ഈ വിഷയത്തിൽ ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്നറിയോ? ഇതിന് തുടക്കം എവിടുന്നാണ്? ഇത് ഏതാണ്ട് 1998-99 കാലയളവില് UDFന്റെ MGV Namboothiri Devaswom board മെമ്പറായിരുന്ന സമയത്താണല്ലോ ഇത് കൊണ്ടുവരുന്നത്, ഈ സംവിധാനം കൊണ്ടുവരുന്നത്. അപ്പൊ അതിനുശേഷം ഞാനൊരു കാര്യം, ദേവസ്വം ബോർഡിന്റെ ഏതാണ്ട് ദീർഘകാലം സ്റ്റാൻഡിംഗ് കൗൺസിലായി കേരള ഹൈക്കോടതിയിൽ പ്രവർത്തിച്ചിരുന്നതും ശബരിമല വിഷയത്തില് കേരള ഹൈക്കോടതിയുടെ അമിക്കസ് ക്യൂറിയായിട്ടൊക്കെ പ്രവർത്തിച്ച ഒരു കേരള ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു അഭിഭാഷകനോട് ഇതിനെ സംബന്ധിച്ച്, അതായത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം 9-ാം തീയതി അദ്ദേഹത്തെ 8-ാം തീയതി രാവിലെ അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുമ്പോ അദ്ദേഹം പറഞ്ഞത് ഇതൊരു നോർമൽ പ്രോസസ് ആണെന്നാണ് പറഞ്ഞത്. ഇത് 2018-19 കാലയളവിലും ഇത് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം 2023 24 കൊണ്ടുപോകാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞിപ്പോ 2025 അതൊരു തുടർ നടപടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാം ഇതിനകത്ത് ആലോചിക്കേണ്ടത്, ഇന്നേ വരെ ഈ FIR-നകത്ത് മോഷണം, ഇത് അപഹരണമാണ്, മോഷണമാണ്. സ്വർണ്ണ അപഹരണം നടത്തിയതിനെ സംബന്ധിച്ച് യാതൊരു പരാമർശങ്ങളുമില്ല, യാതൊരു വകുപ്പും ഇട്ടിട്ടില്ല എന്നാണ് നിയമവിദഗ്ധന്മാര് ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പൊ കേസ് എന്താണ്? ഗൂഢാലോചന. എന്തിന്റെ ഗൂഢാലോചന? അപ്പൊ ഈ ഭഗവാന്റെ മൈനറായ ദേവന്റെ ഈ ആഭരണങ്ങള് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ദേവശരീരത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ആഭരണമെന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം.
ശരി,
ആ അത്രയും തനി തങ്കത്തിൽ തീർത്ത കോടിക്കണക്കിന് ഉറുപ്പിക മൂല്യമുള്ള ഈ സ്വർണപ്പാളികൾ, 21 പാളികൾ രസം മെർക്കുറി ഉപയോഗിച്ച് ഒട്ടിച്ചിട്ടുള്ളതാണ്. ഇത് ചെമ്പിന്റെ മോൾഡിൽ നിന്ന് ഇളക്കിയെടുത്തതിന്റെ ഒക്കെ രേഖകൾ കോടതി ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷെ കോടതി ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇൻ ക്യാമറ സ്ക്രീനിങ്, മാധ്യമങ്ങൾ പോലും അറിയരുത്, മറ്റ് അഭിഭാഷകർ അറിയരുത്. എന്തിനീ രഹസ്യ കച്ചവടം?